തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തുവ്വൂർ GLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. PTA president KKM Iqbal camp ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വിവിധ പരീക്ഷണങ്ങളും ശില്പശാലകളും ഉൾപ്പെടുത്തിയാണ് തുവ്വൂർ GLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സഹവാസ ക്യാമ്പ് നടത്തിയത്. ലഘുശാസ്ത്ര പരീക്ഷണങ്ങൾ എന്ന സെഷന് പി വിനയൻ, ദിവ്യ, അഭിനയ കളരി എന്ന സെഷന് പ്രേമൻ ചമ്രക്കാട്ടൂർ, എയറോബിക് സെഷന് ബബിന എന്നിവർ നേതൃത്വം നൽകി.
ആ ഫ്രിക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷണമാണ് കാണിച്ചത്. ഈ പാത്രത്തിൽ യാതൊരു കാമ്പോ ഒന്നുമില്ല. ഇവിടെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന സ്ഥലം കൂടുതൽ അരി ഉപയോഗിച്ചുകൊണ്ട് ഫില്ലായപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കടത്തി വെച്ച ഈ കത്രിക നന്നായിട്ട് അമർന്നു. അത് തിരിച്ചു പോരാൻ പറ്റാത്തൊരവസ്ഥയായി. മനസ്സിലായോ?
പ്രധാനാധ്യാപകൻ ഗോപാലകൃഷ്ണൻ, പ്രീതിഷ്, EM Nijesh, EM Selina, Binjisha, PTA പ്രതിനിധി അസ്ലം തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Thuvvur.